കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയന്റെ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ള പോസ്റ്റർ പ്രചരണത്തിന് kasaragod ജില്ലയിൽ തുടക്കം കുറിച്ചു. പ്രചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് വെച്ച് നടത്തി.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
സഹകരണ സ്ഥാപനങ്ങൾ നാടിന്റെ നന്മയ്ക്ക് കരുത്തേകാൻ ഒരുമിക്കാം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേരള cooperative employees union C I T U സംസ്ഥാന വ്യാപകമായി ജനകീയ ക്യാമ്പയിൻ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായുള്ള പോസ്റ്റർ പ്രചരണത്തിനാണ് വ്യാഴാഴ്ച kasaragod ജില്ലയിൽ തുടക്കം കുറിച്ചത്. കാഞ്ഞങ്ങാട്ട് വെച്ച് നടത്തിയ kasaragod ജില്ലാതല ഉദ്ഘാടനം യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ജാനകി നിർവഹിച്ചു.
സംസ്ഥാന വ്യാപകമായി സഹകരണ മേഖലയെ സംരക്ഷിക്കുക എന്ന സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് സഹകരണ സ്ഥാപനങ്ങൾ നാടിന്റെ നന്മയ്ക്ക് കരുത്തേകാം ഒന്നിക്കാം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസ്ഥാനം ഒട്ടാകെ വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ kasaragod ജില്ലയിലെ പ്രചരണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന വനിതാ സബ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം kasaragod ജില്ലയിലെ കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയന്റെ വനിതാ സബ് കമ്മിറ്റി പ്രചരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നേതൃത്വം കൊടുക്കുന്നത്.
ചടങ്ങിൽ ജില്ലാ secretary K V Viswanathan, president K Prabhakaran, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബി കൈരളി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ K V Thankamani, K Poomani, M Radhamani, P Jayakala, P V Jayasree തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ സഹകരണ സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ചും പൊതുയിടങ്ങളെ കേന്ദ്രീകരിച്ചും വനിതാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പോസ്റ്റർ പ്രചരണം നടത്തി. സഹകരണ സ്ഥാപനങ്ങളുടെ സാമൂഹ്യ ഇടപെടലുകൾ, ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ, വൈവിധ്യവൽക്കരണം, സെമിനാറുകൾ, ചർച്ചകൾ, നിക്ഷേപ സമാഹരണം, കുടിശ്ശിക നിവാരണം, യുവജനങ്ങളെ സഹകരണ മേഖലയിലേക്ക് ആകർഷിക്കൽ എന്നിവ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് കേരള cooperative employees union C I T U poster പ്രചരണം നടത്തുന്നത്. News bureau, Kanhangad.